വൺ ഡിസ്കൗണ്ട് മേള ആയിരം രൂപ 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 വിലയുള്ള വിലയുള്ള ഫാൻസി സാരികൾ മുതൽ ചുരിദാറുകൾ രൂപയ്ക്ക് കലയിലേക്ക് സ്വന്തമാക്കൂ അടിപൊളി ഓഫറുകൾ കലാ ടെക്സ്റ്റൈൽസ് ഭിന്നായ ഹരി ഉപജീവന മാർഗം ഒരുക്കി ഏരുമപ്പെട്ടി പഞ്ചായത്തും കുടുംബശ്രീയും ഹരിദാസിന്റെ പുതിയ കടയുടെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജലി നിർവഹിച്ചു എരുമപ്പെട്ടി പഞ്ചായത്തിലെ ആറാം വാർഡിലാണ് മുത്തേടത്ത് പറമ്പിൽ ഹരിദാസൻ താമസിക്കുന്നത് രണ്ടായിരത്തി പതിനാറിലുണ്ടായ ബൈക്ക് അപകടത്തിലാണ് ഇരുപത്തിയഞ്ചുകാരനായ ഹരിദാസൻ കിടപ്പുരോഗിയായത് കേച്ചേരിയിൽ വെച്ച് ഹരിദാസൻ സഞ്ചരിച്ചിരുന്ന ബൈക്കും മറ്റൊരു ബൈക്കുമായി കൂട്ടിയിടിക്കുകയായിരുന്നു തെരച്ചു വീണ ഹരിദാസന്റെ ഇടതുകാലിലൂടെ അതുവഴി വന്നിരുന്ന ബസ് കയറിയിറങ്ങി എല്ലുകൾ തകർന്ന ഇടതുകാൽ അരയ്ക്ക് താഴെ മുറിച്ചു നീക്കി വലതുകാലിന്റെ ചലനശേഷി പൂർണ്ണമായും നഷ്ടപ്പെട്ടു രണ്ട് കൈകളിലെ എല്ലുകളിലും ോഹരാടുകൾ ഘടിപ്പിച്ചിരിക്കുകയാണ് വൃക്കകൾക്കും മൂത്രസഞ്ചിക്കും കാര്യമായി ക്ഷതമേറ്റ് പ്രവർത്തനക്ഷമത കുറഞ്ഞ അവസ്ഥയിലാണ് പഞ്ചായത്ത് നൽകിയ ഇലക്ട്രോണിക് വീൽചെയറിൽ ഇരുന്നാണ് ഇപ്പോൾ സഞ്ചരിക്കുന്നത് ഈ സാഹചര്യത്തിലാണ് സംസ്ഥാന സർക്കാരിന്റെ അതിദാരിദ്ര്യ വിഭാഗത്തിലുള്ളവർക്ക് കുടുംബശ്രീ സി ഡി എസ് മുഖേന നടപ്പിലാക്കുന്ന വരുമാനദായക ഉപജീവന പദ്ധതി ഉൾപ്പെടുത്തി പെട്ടിക്കട അനുവദിച്ചത് മനസ്സിന് സന്തോഷകരമായിട്ടുള്ള ഒരു മുഹൂർത്തത്തിലാണ് സംസ്ഥാന സർക്കാരിന്റെ കുടുംബശ്രീ മിഷൻ വഴി ഉജ്ജീവനം എന്ന ഒരു പദ്ധതിയിലൂടെ ഒരു ഉപജീവന മാർഗം കണ്ടെത്തുന്നതിന് വേണ്ടി പ്രിയപ്പെട്ട ഹരിദാസിനെ ഇന്നിവിടെ നം നമ്മളൊരു നല്ലൊരു പെട്ടിക്കട നൽകിയിരിക്കുകയാണ് ഞാൻ മനസ്സിലാക്കുന്ന ഏതാണ്ട് മുപ്പത്തി അയ്യായിരം രൂപയോളം ഈ പെട്ടിക്കടയുടെ നിർമ്മാണത്തിനും അതുപോലെ തന്നെ ഈ തൽക്കാലം ഈ കടയിലേക്ക് സാധനങ്ങൾ വാങ്ങുന്നതിന് വേണ്ടി ഒരു പതിനായിരം രൂപയും അടക്കം ഏതാണ്ട് ഒരു നാൽപ്പത്തി രൂപ ഈ കടക്ക് വേണ്ടി ചെലവഴിച്ചിട്ടുണ്ടാകുമെന്ന് തന്നെയാണ് കരുതുന്നത് എന്തായാലും നമുക്കറിയാം കുടുംബശ്രീ സംവിധാനം നമ്മുടെ രാജ്യത്ത് നിലവിൽ വന്നതിന് ശേഷം ഒരുപാട് പദ്ധതികളാണ് കുടുംബശ്രീ വഴി നടത്തുന്നത് നമുക്കറിയാം ഇപ്പോൾ ഗ്രാമപഞ്ചായത്തിൻ്റെ മനസ്സിലാകുന്ന ആളുകൾക്ക് വേണ്ടി ചടങ്ങിന് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു ഗിരീഷ് അധ്യക്ഷയായി സമിതി അധ്യക്ഷരായ സുമന സുഗതൻ ഷീജ സുരേഷ് വാർഡ് മെമ്പർ മേഗി അലോഷ്യസ് കുടുംബശ്രീ ചെയർപേഴ്സൺ നകുല പ്രമോദ് പഞ്ചായത്ത് മെമ്പർ എം കെ ജോസ് ഇ എസ് സുരേഷ് സെക്രട്ടറി കെ കെ രാധാകൃഷ്ണൻ മെമ്പർ സെക്രട്ടറി വി എം ഹുസൈൻ തുടങ്ങിയവർ സംസാരിച്ചു എക്സ്റ്റൻഷൻ ഓഫീസർ ജസ്റ്റിൻ സെബാസ്റ്റിൻ കുടുംബശ്രീ വൈസ് ചെയർപേഴ്സൺ ലതാ ഹരിദാസ് അക്കൗണ്ടന്റ് പി ആതിര കോർഡിനേറ്റർ ജ്യോതി തുടങ്ങിയവർ നേതൃത്വം നൽകി ന്യൂസ് എരുമപ്പെട്ടിംഗ്